പുല്ലൂറ്റ് വി കെ രാജൻ memorial government higher secondary school golden jubilee നിറവിൽ. ഏപ്രിൽ മുപ്പത് മുതൽ സെപ്റ്റംബർ വരെ നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് സ്കൂൾ സ്ഥാപക പ്രമുഖൻ മുൻ കൃഷിമന്ത്രി വി കെ രാജന്റെ പത്നി സതി ടീച്ചർ ഭദ്രദീപം കൊളുത്തി. K K T M college principal doctor Bindu Sharmila പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സാംസ്കാരികമായും ചരിത്രപരമായും ഏറെ പ്രാധാന്യമുള്ള മുസിരിസ് എന്നറിയപ്പെട്ടിരുന്ന പുരാതന കാലത്ത് അന്താരാഷ്ട്ര സമുദ്ര വ്യാപാര രംഗത്ത് ഏറെ പ്രാധാന്യമുള്ള തുറമുഖം ഉണ്ടായിരുന്ന കൊടുങ്ങല്ലൂരിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ സ്ഥാപിത സ്ഥാപിതമായിട്ടുള്ള V K Rajan memorial government higher secondary സ്കൂളിൻ്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടകയാകാൻ സാധിച്ചതിൽ ഏറെ അഭിമാനം, അതിനേക്കാളേറെ സന്തോഷം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴ് കാലഘട്ടത്തിൽ കൃഷിമന്ത്രിയായിരുന്ന ശ്രീ വി കെ രാജൻ അവർകളുടെയും സദസ്സിൽ ഉപവിഷ്ടരായിട്ടുള്ള ശക്തിധരൻ സാറിൻ്റെയും മറ്റ് പല പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സുമനസ്സുകളുടെ ശ്രമ ശ്രമഫലമായിട്ട് സ്ഥാപിതമായിട്ടുള്ള ഒരു സ്കൂളാണിത്. അന്ധകാരത്തിൽ നിന്നും അറിവിൻ്റെ വെളിച്ചത്തിലേക്ക് വിദ്യാഭ്യാസം നൽകി ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്നുള്ള ലക്ഷ്യം മുൻനിർത്തി ഒരു വിദ്യാലയം സ്ഥാപിക്കുക എന്നുള്ളതിന് ഏറെ ഉൾക്കാഴ്ചയും ദീർഘദൃഷ്ടിയും ഉള്ള സമുന്നതരായ നേതാക്കൾക്ക് നേതാക്കൾക്ക് മാത്രമേ അത് സാധ്യമാകൂ.
M E S Asmabi college retired professor V R Jayalakshmi വിശിഷ്ടാതിഥിയായിരുന്നു. Retired homeo medical officer doctor Sujatha Raghunath മുഖ്യാതിഥിയായിരുന്നു. സ്വാഗത സംഘം കൺവീനർ ടി എ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പൂർവാധ്യാപകരെ ആദരിച്ചു. സ്കൂൾ സ്ഥാപക പ്രമുഖൻ ശക്തിധരൻ വാലിപ്പറമ്പിൽ, ഏറ്റവും നല്ല യുവ കർഷകനുള്ള സംസ്ഥാന അവാർഡ് നേടിയ പൂർവ്വ വിദ്യാർത്ഥി ശ്യാം മോഹൻ, സ്കൂളിലെ ഏറ്റവും ആദ്യത്തെ വിദ്യാർത്ഥി മധുമതി, സംസ്ഥാന ടെലിഫിലിം അവാർഡ് ജേതാവ് നന്ദകുമാർ തോട്ടത്തിൽ, മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ നേടിയ പൂർവ്വ വിദ്യാർത്ഥി മിഥുൻ ആർ കൃഷ്ണ എന്നിവരെ ആദരിച്ചു. Rajappan N P Malanthara, Sabitha T Sreedharan, P M Jayasree, S Chithra, N H Samson, G S Ajitha, Mohanan master, P P Subhash, K M Mushtaq Ali, K P Sunilkumar, Yusuf Padiyath, K R Vidyasagar, C K Ramanathan, N R Vinod Kumar, Bulhar Divakaran, K K Sreeraj, T P Mahesh, P S Sujith, N P Jini, Saifa Mol, T K Lalu, N A M Ashraf, K K Chitrabhanu, Rishi, Joby O R, P P Janakan, Nisar Malik, Sudheer Ilath, Sunitha Haridas, Suma Sivan, A M Abdul Jabbar, M A Ibrahim, Naseema Nawaz, Vishwas K, Lakshmi R എന്നിവർ സംസാരിച്ചു. G H S S Pullut principal A Rajalakshmi സ്വാഗതവും G H S Pullut headmistress S Geethadevi നന്ദിയും പറഞ്ഞു.